നെയ്യാറ്റിൻകരയിലെ ദുരൂഹ സമാധി സ്ഥലം തൽക്കാലം തുറക്കണ്ട എന്ന തീരുമാനത്തിലേക്ക്. കല്ലറ തൽക്കാലം തുറക്കില്ലെന്നും കുടുംബത്തിന്റെ ഭാഗം കേൾക്കുമെന്നും സബ് കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. കല്ലറ തുറക്കുന്നതിനെതിരെ കടുത്ത എതിർപ്പുമായി കുടുംബം രംഗത്തെത്തിയതിനെ തുടർന്നാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. കല്ലറ തുറന്നു പരിശോധിക്കാൻ കളക്ടർ അനുകുമാരി രാവിലെയാണ് ഉത്തരവിട്ടത്. സമാധി സ്ഥലം എന്ന പേരിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ തുറക്കാനുള്ള പോലീസ് നീക്കത്തിനെതിരെ കുടുംബാംഗങ്ങൾ പ്രതിഷേധത്തിലായിരുന്നു. ചില നാട്ടുകാരും ഇവർക്ക് പിന്തുണയുമായി രംഗത്തെത്തി. ഇതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉണ്ടായി. വലിയ പോലീസ് സന്നാഹം വീട്ടിലും പരിസരത്തും നിലയുറപ്പിച്ചിരുന്നു. വീട്ടുകാരെ സ്ഥലത്തു നിന്നും പോലീസ് ബലം പ്രയോഗിച്ചാണ് മാറ്റിയത്. കുടുംബാംഗങ്ങളെ വീട്ടിനുള്ളിലേക്ക് മാറ്റി പോലീസ് കാവൽ നിൽക്കുകയായിരുന്നു. കല്ലറ തുറക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. കുടുംബാംഗങ്ങൾ കല്ലറയ്ക്ക് മുൻപിലിരുന്ന് നീക്കം തടയാൻ ശ്രമിച്ചിരുന്നു. പോലീസുകാരോടും അധികൃതരോടും കുടുംബാംഗങ്ങൾ തട്ടിക്കയറുകയും ചെയ്തു. പോലീസിനെ കൂടാതെ ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. ആറാലുമൂട് സ്വദേശി ഗോപന്റെ സമാധി സ്ഥലം സബ് കളക്ടർ ആൽഫ്രഡിന്റെ സാന്നിധ്യത്തിലാണ് തുറന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും ഇപ്പോൾ കല്ലറ തുറക്കണ്ട എന്ന തീരുമാനത്തിലാണ്. കുടുംബത്തിന്റെ വാദം കൂടി കേട്ടിട്ട് മതി എന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. രാവിലെ 11 മണിയോടെയാണ് RDOയും DYSP മറ്റും സ്ഥലത്തെത്തിയത്. ഇവർ സ്ഥലം പരിശോധിക്കുന്നതിനിടെ ഹിന്ദു ഐക്യവേദി, VSDP സംഘടനകളുടെ നേതാക്കളെത്തി. സമാധി പൊളിക്കേണ്ട കാര്യമില്ല എന്നും അത് മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്നും നേതാക്കൾ പറഞ്ഞു. നേതാക്കൾ പ്രദേശവാസികളല്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കല്ലറ പൊളിക്കണമെന്ന നിലപാടിൽ തന്നെയായിരുന്നു നാട്ടുകാർ. ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കമുണ്ടായപ്പോൾ പോലീസിന് ഇടപെടേണ്ടി വന്നു. നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവുണ്ടെങ്കിലും രണ്ട് വിഭാഗക്കാരും സ്ഥലത്ത് തുടരുകയാണ്. വലിയ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്. കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച സമാധി സ്ഥലം അളക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് നെയ്യാറ്റിൻകര ആറാലുമൂട് കാവ് വിളാകം സിദ്ധൻ ഭവനിൽ ഗോപൻ എന്ന മണിയൻ മരിച്ചത്. ഇതിൽ ദുരൂഹത ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു പരിശോധന. കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചതിനെ തുടർന്ന് സമാധി ഇരുത്തി എന്നാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും പറഞ്ഞത്. പിന്നീട് രാജസേനൻ ഈ മൊഴി മാറ്റി പിതാവ് സമാധിയാകാൻ ആഗ്രഹിക്കുന്ന വിവരം തന്നോട് പറഞ്ഞു എന്നും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് സമാധി ഇരുത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. വ്യാഴാഴ്ച രാവിലെ 10:30 പിതാവിനെ സമാധി സ്ഥലത്ത് എത്തിച്ചുവെന്നും പത്മാസനത്തിലിരുന്ന് അദ്ദേഹം പറഞ്ഞതനുസരിച്ചുള്ള പൂജകൾ നടത്തിയെന്നും മകൻ പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ 3:30 വരെ പൂജ നീണ്ടു. പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചുവെന്നും രാജസേനൻ പോലീസിന് മൊഴി നൽകി. കടുത്ത ശിവഭക്തനായ ഗോപൻ വീട്ടുവളപ്പിൽ തന്നെ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. ഇതിന് സമീപമാണ് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം. ഇതും വർഷങ്ങൾക്ക് മുൻപേ ഗോപൻ സ്വാമി തന്നെ നിർമ്മിച്ചതാണ് എന്ന് ഭാര്യയും മക്കളും പറയുന്നു. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുത് എന്നും സമാധി ഇരുത്തണമെന്നും നിർദ്ദേശം നൽകിയിരുന്നതായാണ് മക്കളുടെ മൊഴി. രാവിലെ 11ഓടെയാണ് RDOയും DYSPയും മറ്റും സ്ഥലത്തെത്തിയത്. ഇവർ സ്ഥലം പരിശോധിക്കുന്നതിനിടെയാണ് സംഘർഷാവസ്ഥ അവിടെ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് കല്ലറ തുറക്കണ്ട എന്ന തീരുമാനത്തിൽ തന്നെയാണ്. അടുത്ത ദിവസങ്ങളിൽ ഇവരുടെ വാദം, കുടുംബത്തിന്റെ വാദം കൂടി കേട്ടിട്ട് എന്ത് ചെയ്യാം എന്ന തീരുമാനം എടുക്കും എന്നാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. News desk Karma News.